നമുക്കറിയാം, 2022 ഫെബ്രുവരി മുതൽ യുക്രൈനും റഷ്യയും തമ്മിൽ അതിശക്തമായ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 2 വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കാനിരിക്കുമ്പോൾ ഈ യുക്രൈൻ റഷ്യ യുദ്ധം നമ്മുടെ ഇന്ത്യ ഏത് രീതിയിലാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളതാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയും സഖ്യരാഷ്ട്രങ്ങളായ യൂറോപ്പും റഷ്യയ്ക്കുമേലൊരു വലിയ ഉപരോധം കൊണ്ടുവന്നു. എല്ലാ സംഭവങ്ങളും ഈ റഷ്യയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതും റഷ്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതൊക്കെ നിരോധിച്ചുകൊണ്ട് അമേരിക്ക ഒരു വലിയ ഉപരോധം കൊണ്ടുവന്നു. ആ ഉപരോധത്തെയാണ് ഇന്ത്യ വളരെ ശക്തമായി ഇപ്പോൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, യൂറോപ്പിലേക്കുള്ള വലിയ ശതമാനം എണ്ണ വിഹിതവും റഷ്യയിൽ നിന്നായിരുന്നു പോയിരുന്നതെങ്കിൽ ഈ ഉപരോധം നിലവിൽ വന്നത് മുതൽ യൂറോപ്പിന് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ കഴിയാത്ത അവസ്ഥയുണ്ടാവുകയും ഈ ഒരവസരം ഇന്ത്യ മുതലെടുത്തുകൊണ്ട് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുകയും ആ എണ്ണ യൂറോപ്പിന് കൊടുത്തുകൊണ്ട് ലാഭം കൊയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം യൂറോപ്പിലേക്ക് എണ്ണ കയറ്റുമതി ചെയ്യുന്ന രാഷ്ട്രങ്ങളിൽ ഇന്ത്യക്ക് ഒന്നാം സ്ഥാനമാണെന്നും റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാഷ്ട്രങ്ങളിൽ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനവും ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, റഷ്യയുടെ ഇന്ത്യയേക്കാൾ അടുത്ത ബന്ധം സ്ഥാപിക്കുന്ന ഒരു രാഷ്ട്രമാണ് ചൈന എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ചൈനയാണ് ഒന്നാം സ്ഥാനത്ത് ഇറക്കുമതി ചെയ്യുന്നതെങ്കിൽ അത് കഴിഞ്ഞാൽ ഇന്ത്യയാണ് രണ്ടാം സ്ഥാനത്ത് റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം. ഈ ഇറക്കുമതി ചെയ്യുന്ന എണ്ണ യൂറോപ്പിന് മറിച്ചു വിറ്റുകൊണ്ട് റഷ്യ നമുക്ക് ഡിസ്കൗണ്ട് നിരക്കിൽ തരുന്ന എണ്ണയാണ് നമ്മൾ യാതൊരു ഡിസ്കൗണ്ടും കൂടാതെ തന്നെ വില വർദ്ധിപ്പിച്ചുകൊണ്ട് യൂറോപ്പിന് വിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരം നമുക്കറിയാം, ഇന്ത്യ റഷ്യ എന്ന് പറയുന്ന രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങ് സോവിയറ്റ് യൂണിയൻ കാലം മുതലേ ഉള്ള ഒരു ബന്ധമാണ് ഇന്ത്യക്ക് റഷ്യയുമായി ഉള്ളത്. ആ ബന്ധം റഷ്യയുടെ ഒരു വിശ്വസ്ത കൂട്ടുകെട്ട് രാജ്യങ്ങളുടെ പട്ടികയിലാണ് ചൈനയും ഇന്ത്യയുമൊക്കെ നിലനിൽക്കുന്നത്. റഷ്യയുടെ ചില ട്രാൻസാക്ഷനുകളൊക്കെ ഇപ്പോൾ ചൈനയാണ് ചെയ്യുന്നതെങ്കിൽ ഇന്ത്യയേക്കാൾ വിശ്വസ്തമായ റഷ്യയുടെ കൂട്ടുകെട്ടുള്ള ഒരു രാഷ്ട്രമാണ് ഈ ചൈന എന്ന് പറയുന്നത്. എന്നാൽ ഇന്ത്യയും ഒപ്പത്തിനൊപ്പം എന്നോണം എക്കാലത്തും റഷ്യയുടെ കൂടെ നിൽക്കുന്ന ഒരു രാജ്യമാണ്. നമ്മുടെ ഇന്ത്യയുടെ കൂടെയും പല അവസരങ്ങളിലും റഷ്യ കൂടെ നിന്നിട്ടുണ്ട്. അപ്പോൾ യൂറോപ്പിന് നമുക്ക് റഷ്യയിൽ നിന്ന് ലഭിക്കുന്ന ഡിസ്കൗണ്ട് നിരക്കിൽ ലഭിക്കുന്ന ഈ എണ്ണ യാതൊരുവിധ ഡിസ്കൗണ്ടും കൂടാതെ യൂറോപ്പിന് മറിച്ചു വിറ്റുകൊണ്ട് കോടികൾ കൊയ്യുന്ന യുക്രൈൻ യുദ്ധത്തെ ശക്തമായി കൃത്യമായി ഉപയോഗപ്പെടുത്തുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇന്ത്യ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ 2024-ൽ ഈ യുക്രൈൻ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ഇന്ത്യയുടെ ഇറക്കുമതിയിൽ 1% മാത്രമാണ് റഷ്യയിൽ നിന്നുണ്ടായിരുന്നതെങ്കിൽ യുക്രൈൻ യുദ്ധം ആരംഭിച്ചത് മുതൽ ഇപ്പോൾ ഇന്ത്യയുടെ ഇറക്കുമതിയിൽ 40% ക്രൂഡ് ഓയിലും റഷ്യയിൽ നിന്നാണ് എന്നുള്ളതാണ് ഈ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ 2024 ജനുവരി മുതൽ ഇപ്പോൾ സെപ്റ്റംബർ വരെ 58% ഇറക്കുമതിയുടെ വർധനവാണ് റഷ്യയിൽ നിന്ന് ഇന്ത്യക്ക് ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്കറിയാം, വില കുറഞ്ഞ എണ്ണ എവിടെ കിട്ടുമെന്നാണ് ഇപ്പോൾ ഇന്ത്യ കൂടുതൽ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊക്കെയും റിഫൈൻ ചെയ്ത് യൂറോപ്പിന് മറിച്ച് വിറ്റ് ലാഭം കൊയ്യാനുള്ള തന്ത്രമാണ് ഇന്ത്യ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. യുക്രൈനും റഷ്യയും യുദ്ധം ആരംഭിച്ചത് മുതൽ തന്നെ ഇന്ത്യയുടെ നിലപാട് വളരെ ശ്രദ്ധേയമായിരുന്നു. ഒരു ഭാഗത്തും കൂടിച്ചേരാതെ യുദ്ധം ഒന്നിനും പരിഹാരമല്ലെന്ന ഒരു നയത്തിൽ ഊന്നി നിൽക്കുകയും കൃത്യമായി റഷ്യയുടെ ഭാഗത്തോ കൃത്യമായി യുക്രൈൻ്റെ ഭാഗത്തോ നിൽക്കാതെ ഒരു ചേരി ചേരാ നയത്തിലൂടെ ഇന്ത്യ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. യൂറോപ്പിന് കൃത്യമായി അറിയാം ഇന്ത്യ എക്കാലവും റഷ്യയുടെ കൂടെ നിൽക്കൂ എന്നുള്ളത്. കാരണം നമുക്കറിയാം, ഇന്ത്യ പാകിസ്ഥാൻ 1971-ൽ നടന്ന ഇന്ത്യ പാക് യുദ്ധകാലത്ത് അമേരിക്ക ഇന്ത്യയെ ചതിക്കാൻ നോക്കിയപ്പോൾ ബംഗ്ലാദേശിന്റെ നിർമ്മാണത്തിലേക്ക് പോലും പോയ ആ ഒരു വലിയ യുദ്ധം അമേരിക്ക ഇന്ത്യയെ ചതിക്കാൻ നോക്കിയപ്പോൾ കൃത്യമായി കൂടെ നിന്ന ഒരു രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളുടെ ബഹുഭൂരിപക്ഷവും 60 മുതൽ 70% വരെ ഇന്ത്യ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കപ്പലുകളും അതുപോലെ മിസൈലുകളും അതുപോലെ യുദ്ധവിമാനങ്ങളും അടക്കം വാങ്ങിക്കുന്നത് റഷ്യയിൽ നിന്നാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യയും റഷ്യയും എക്കാലത്തും ഒരു നല്ല ബന്ധമാണ് നിലനിൽക്കുന്നത്. റഷ്യയെ ഈ യുക്രൈൻ യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിൽ റഷ്യയെ എതിർത്തുകൊണ്ട് UN-ൽ വന്ന ചില വോട്ടെടുപ്പുകളിൽ നിന്ന് ഇന്ത്യ കൃത്യമായി മാറി നിന്നതും റഷ്യയോടുള്ള ഇന്ത്യയുടെ കൂറിനെയാണ് അറിയിക്കുന്നത്. അങ്ങനെ യൂറോപ്പിനോടും അമേരിക്കയോടും അവരെ വെറുപ്പിക്കാതെ തന്നെ റഷ്യയെ തീരെ എതിർക്കാതെയും കൂടെ നിൽക്കുന്ന ഒരു ചേരിചേരാ നയം ഇത്തരം സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തുവാൻ ഇന്ത്യയെ കൃത്യമായി ഇന്ത്യക്ക് ആ ഒരു അവസരം കൊടുക്കുന്നു എന്നുള്ളതാണ്. ഈ യുക്രൈൻ യുദ്ധം ആരംഭിച്ചത് മുതൽ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യരുതെന്നും റഷ്യയുടെ ഉപരോധത്തിൽ ഇന്ത്യ പങ്കെടുക്കണമെന്നും യൂറോപ്പും അമേരിക്കയും അതിശക്തമായ സമ്മർദ്ദം ഇന്ത്യക്ക് മേൽ ചെലുത്തിയെങ്കിലും ഈ വാക്കുകളൊന്നും ഇന്ത്യ ചെവിക്കൊണ്ടില്ല എന്നുള്ളതാണ്. കാരണം ഇന്ന് അവരുടെ വാക്ക് ചെവിക്കൊണ്ട് മുന്നോട്ട് പോയാൽ, ഏതെങ്കിലും ഒരു പക്ഷത്തേക്ക് ഇന്ത്യ കൃത്യമായി ചേർന്ന് കഴിഞ്ഞാൽ അത് ഇന്ത്യക്ക് വളരെ വലിയ നഷ്ടമുണ്ടാകും. ഇന്ത്യ എക്കാലത്തും ആരുടെ പക്ഷത്തും വളരെ കൃത്യമായി ചേരാതെ എന്നാൽ റഷ്യയോട് ഒരു അനുകമ്പ പുലർത്തിക്കൊണ്ടുള്ള ഒരു നയമാണ് എക്കാലത്തും നമ്മുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് സോവിയറ്റ് യൂണിയൻ കാലം മുതലേ ഇന്ത്യ ഒപ്പുവെച്ച ഒരു കരാറിന്റെ കൂടി തുടർച്ചയാണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതാണ് പാകിസ്ഥാൻ യുദ്ധകാലത്ത് അമേരിക്ക കൃത്യമായി നമ്മെ ചതിക്കാൻ നോക്കിയപ്പോൾ കൃത്യമായി കൂടെ നിന്ന റഷ്യയുടെ അന്നത്തെ നയം ഇന്നും അത് റഷ്യ പിന്തുടരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ യുക്രൈൻ യുദ്ധ സമയത്ത് ഇന്ത്യയിലേക്ക് വരേണ്ട ചില പ്രതിരോധ സംവിധാനങ്ങളിലെ ചില കപ്പലുകളും മറ്റുമൊക്കെ യുക്രൈൻ യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യക്ക് ലഭിക്കാതെയും പോകുന്നുണ്ട്. അതുകൊണ്ട് ഇന്ത്യ കൃത്യമായി റഷ്യയെ പിന്തുണച്ച് റഷ്യയുടെ കൂടെ നിൽക്കുന്ന ഒരു രാജ്യമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും മറ്റ് സ്ഥലങ്ങളിൽ നിന്നുകൂടി യുദ്ധവിമാനങ്ങളും മറ്റുമൊക്കെ വാങ്ങാനുള്ള സാഹചര്യവും അതൊക്കെ ഇന്ത്യ എപ്പോഴും തുറന്നിടുന്ന ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ. യുക്രൈൻ യുദ്ധത്തിന് മുമ്പ് 1.54 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലായിരുന്നു ഇന്ത്യ ഇറക്കുമതി ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ജെറ്റ് ഓയിലും അതുപോലെ മറ്റ് ഓയിൽ സംവിധാനങ്ങൾ അതിന്റെ ഇരട്ടിയായി ഇറക്കുമതി ചെയ്യുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. അപ്പോൾ ഇന്ത്യ യുക്രൈൻ യുദ്ധത്തെ, യുക്രൈനിൽ റഷ്യയും യുക്രൈനും അടിച്ച് തിമർക്കുമ്പോൾ ആ ഒരവസരം ഏത് രീതിയിലാണ് ഇന്ത്യ ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. യുക്രൈനിൽ നിന്ന് യുക്രൈനെ റഷ്യ അടിച്ചത് കൊണ്ട് തന്നെ റഷ്യയിൽ നിന്ന് നേരിട്ട് വാങ്ങാൻ കഴിയില്ല യൂറോപ്പിന് എന്നുണ്ടെങ്കിലും ഇന്ത്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ യൂറോപ്പിന് യാതൊരുവിധ പ്രശ്നവുമില്ല. കാരണം ഇന്ത്യ റഷ്യയിൽ നിന്ന് മാത്രമല്ല, ഇറാഖിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നും ഒക്കെ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന നിലക്ക് ഇന്ത്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. ഇത് മാത്രവുമല്ല, ഇന്ത്യയിൽ നിന്ന് റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളെ കൂടി ഉപരോധത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരുവാൻ യൂറോപ്പിന് കഴിയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒരു സുപ്രഭാതത്തിൽ പെട്രോളും ഡീസലും അതുപോലെ ജെറ്റ് എഞ്ചിനുകളുടെ ഓയിലുകളൊന്നും വേണ്ടെന്ന് വെച്ചാൽ ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പ് അപകടത്തിലാവുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇന്ത്യയുടെ ഈ നിലപാട് ശരിയായിരുന്നു എന്ന് യൂറോപ്പിന് തന്നെ പിന്നീട് മനസ്സിലാവുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യയുടെ ഇത് ഇപ്പോൾ ഈ വിഷയം നമ്മൾ സംസാരിക്കുമ്പോൾ ഇത് മോഡിയുടെ ഒരു നയമാണ്, ഈ ചേരിചേരാ നയമാണെന്നൊന്നും തെറ്റിദ്ധരിച്ചു പോകരുത്. ഇത് ഇന്ത്യയുടെ എക്കാലത്തെയുമുള്ള ഒരു നയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങ് സോവിയറ്റ് യൂണിയൻ, റഷ്യ സോവിയറ്റ് യൂണിയന്റെ കാലം മുതൽ തന്നെ ഇന്ത്യ ഈ ഒരു രീതിയിൽ റഷ്യയോടൊരു അനുകമ്പ പുലർത്തുകയും റഷ്യയോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ഒരു നയമാണ് ഇന്ത്യക്കുള്ളത്. അമേരിക്കയേക്കാൾ ഇന്ത്യയുടെ പ്രതിരോധ ആവശ്യങ്ങൾ പുലർത്തുന്നതിൽ, നമുക്ക് ആയുധങ്ങൾ നൽകുന്നതിൽ റഷ്യയാണ് മുൻപിൽ നിൽക്കുന്നത്. എന്നിരുന്നാൽ പോലും ചൈനയുമായി നമുക്ക് വലിയ എതിർപ്പും അതിർത്തിയിൽ വലിയ പ്രശ്നങ്ങളുമൊക്കെ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ റഷ്യ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് കൂടി ഇളവ് വരുത്തി പരിഹരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ കേട്ടിട്ടുണ്ടാകും. ഇനിയിപ്പോൾ പാകിസ്ഥാനുമായും ഇന്ത്യയുമായുള്ള അത്ര ബന്ധം റഷ്യ സൂക്ഷിക്കുന്നില്ലെങ്കിലും പാകിസ്ഥാനുമായും ചൈനയുടെ ഒരു സഖ്യരാഷ്ട്രം എന്ന നിലക്ക് റഷ്യ ബന്ധങ്ങൾ പുലർത്തി അവരെ എതിർക്കാത്ത രീതിയിലുള്ളൊരു മട്ടിലാണ് റഷ്യയുടെ മുന്നേറ്റമെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും എന്നും അടിയും പിടിയുമാണ്. ഈ ചൈനയ്ക്കും ഇന്ത്യക്കുമിടയിൽ മഞ്ഞുരുക്കിയതുപോലെ വരും ഭാവിയിൽ പാകിസ്ഥാനും ഇന്ത്യക്കുമിടയിലും ഒരു മഞ്ഞുരുക്കം റഷ്യയുടെ ഇടനിലക്കാരായി റഷ്യയുടെ നേതൃത്വത്തിൽ തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതൊക്കെ പറയുമ്പോഴും ഡിസ്കൗണ്ട് നിരക്കിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുമ്പോഴും ഇന്ത്യയിൽ വിൽക്കപ്പെടുന്ന പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില തീരെ കുറക്കാത്ത നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ നയം അത് തികച്ചും പ്രതിഷേധാർഹമാണെന്ന് പറയുവാൻ കൂടി ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.